ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനായി കാർ റാലിയുമായി ദന്ത ഡോക്ടർമാർ. ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ കൊച്ചിൻ എയർപോർട്ട് ബ്രാഞ്ചാണ് റാലി ഒരുക്കുന്നത്. ഈ മാസം 25-ന് ദേശം പെരിയാർ ക്ലബ്ബ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന റാലി അതിരപ്പിള്ളി താഴ്വാരത്തിലൂടെ 70 കിലോമീറ്റർ സഞ്ചരിച്ച് പെരിയാർ ക്ലബ്ബിൽ തിരിച്ചെത്തുമെന്ന് association president doctor Reena M Kovoor, secretary doctor രേഖ പ്രഭു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവബോധപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ഞങ്ങളുടെ ഡെന്റൽ ഫെറ്റേണിറ്റിയിലും ഇതിനകത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതായത് ഒരു രോഗി വന്നാൽ എങ്ങനെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആളുടെ വായിലെ, അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഞങ്ങൾ ആ ആശയം കൂടെ ഡോക്ടർമാരിലേക്കും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നോ ടുബാക്കോ ഡേ ആണ്. നോർമലി ഇപ്പോൾ ടുബാക്കോ, പുകയില, ഓറൽ ക്യാൻസർ ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് നമ്മളുടെ കാണുന്ന പ്രശ്നങ്ങളിൽ നിന്നും അത് വ്യത്യസ്തമായിട്ട് ഈ വർഷം സർക്കാരും നമ്മുടെ ജനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും അതിനെതിരെ പ്രതിരോധം നടത്തുന്നതെന്ന് പറയുന്നതും ഈ രാസലഹരി അല്ലെങ്കിൽ ഡ്രഗ്സിനെ പറ്റിയാണ്, മയക്കുമരുന്നുകളെ പറ്റിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു അവയർനെസ്സിന് ഭാഗമായിട്ട് ഞങ്ങളൊരു Freedom from Drugs and Tobacco എന്ന് പറഞ്ഞുകൊണ്ട് മെയ് മാസം 31-ന് കേരള സ്റ്റേറ്റ് നടത്തുന്ന പരിപാടിയുടെ ഒരു കർട്ടൻ റൈസർ പ്രോഗ്രാം പോലെയാണ് ഇത് ഇവിടെ നടത്തുന്നത്. കേരള സ്റ്റേറ്റ് തന്നെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്.
ലഹരി വസ്തുക്കൾ വഴി ഓറൽ ക്യാൻസറും മറ്റും വ്യാപിക്കുകയാണ്. Rural SP M Hemalatha rally flag off ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ സന്തോഷ് തോമസ്, ഡോക്ടർ സെബി വർഗീസ്, ഡോക്ടർ റസ്ദാൻ, അനിൽ അബ്ബാസ് എന്നിവർ പങ്കെടുത്തു.
ഒരു ആള് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു ഡെന്റിസ്റ്റിന് പെട്ടെന്ന് മനസ്സിലാവും. അയാൾ എത്ര മാന്യനായിക്കോട്ടെ, അയാൾ എത്ര സുമുഖനായിക്കോട്ടെ, അയാൾ എത്ര നല്ല ഡീസന്റ് ബിഹേവിയർ ആയിക്കോട്ടെ, ക്ലിനിക്കിൽ വന്നിരുന്ന്, ചെയറിൽ വന്നിരുന്ന് വാ തുറന്നാൽ ആളുടെ ആ ഉപയോഗിക്കുന്ന രാസലഹരികളുടെ ചെറിയൊരു പിക്ചർ കിട്ടും. ഇപ്പൊ പലതും വായിലിട്ട് ഉപയോഗിക്കുന്ന സംഗതികൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെന്റിനോടും കൂടി റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഈ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ദന്ത ഡോക്ടർമാരെ കൂടി ആ എക്സാമിനേഷൻ, ഓറൽ എക്സാമിനേഷൻ, ക്യാൻസറിന്റെ ഫസ്റ്റ് ഓറൽ ക്യാൻസറുകൾ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഇന്ത്യ. അപ്പോൾ ഓറൽ ക്യാൻസറിന്റെ ഡിറ്റക്ഷൻ ചെയ്യേണ്ടത് ആരാണ്? യഥാർത്ഥത്തിൽ ദന്ത ഡോക്ടർമാരാണ്. ഈ അവയർനെസ് ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തിലേക്ക് എത്തിയിട്ടില്ല. ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റു ഡോക്ടർമാരെ പറ്റി മാത്രം ചിന്തിക്കുക, അവിടെ ദന്ത ഡോക്ടർമാർക്ക് എന്താ കാര്യം എന്ന് ചിന്തിക്കുക. ശരിക്കും വായിലെ ക്യാൻസർ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. ഏറ്റവും കൂടുതൽ വന്നതാ പുകയില, ടൊബാക്കോ, മറ്റ് വായിൽ ഉപയോഗിക്കുന്ന ഗുഡ്ക പോലുള്ള എല്ലാ സാധനവും ചെന്ന് ചേരുന്ന ഇടം എവിടെയാണ്? അപ്പൊ വായിലാണ് ഇതിന്റെ അടയാളങ്ങൾ ആദ്യം കാണുക. അതുകൊണ്ട് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ദന്ത ഡോക്ടർമാരുടെ സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഡയഗ്നോസിസിൽ, ഈ ഒരു സമൂഹത്തിന്റെ ഈ ഒരു യുദ്ധത്തിൽ മുന്നണി പോരാളികളായിട്ട് ഡെന്റൽ സർജൻസ് ഉണ്ടാവണം. ആ ആ ഒരു അവയർനെസ് പടർത്താൻ വേണ്ടിയിട്ട് ടൈം, സ്പീഡ്, ഡിസ്റ്റൻസ് ഈ മൂന്ന് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഫ്രീഡം 2025 എന്ന പേരിൽ ഒരു കാർ റാലി കൊച്ചിൻ എയർപോർട്ടിന്റെ പേരിൽ ഈ വരുന്ന സൺഡേ 25-ാം തീയതി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഏതാണ്ട് 50ഓളം രജിസ്ട്രേഷൻസ് ഉണ്ട്. 3000 രൂപയാണ് നമ്മൾ ചെറിയ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് മേടിക്കുന്നത്. അതിനകത്ത് അവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും അല്ലേ? അതിനകത്ത് വണ്ടിയിൽ കൊടുക്കും. ഇവിടെ നിന്ന് 70 കിലോമീറ്റർ ആണ് അതിന്റെ യാത്ര. ഇവിടെ നിന്ന് നേരെ പോയിട്ട് നമ്മൾ ആലുവ പെരിയാർ ക്ലബിൽ നിന്ന് ആരംഭിക്കുന്നു. അതിരപ്പള്ളി താഴ്വാരത്തിലൂടെ സഞ്ചരിച്ച് വീണ്ടും പെരിയാർ ക്ലബിൽ അവസാനിക്കുന്ന വിധത്തിലുള്ള 70 കിലോമീറ്റർ ഡ്രൈവാണ്. ഇത് സ്പീഡ് മാത്രമല്ല, ഏറ്റവും ആദ്യം എത്തുക എന്നുള്ളതല്ല, സ്പീഡ്, ടൈം, ഡിസ്റ്റൻസ് ഈ മൂന്ന് കാര്യങ്ങളെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്. 10 ചെക്ക് പോസ്റ്റുകളുണ്ട്. ഈ ചെക്ക് പോസ്റ്റുകളിലൊക്കെ തന്നെ എന്തിനാണ് ഈ ഡ്രൈവ്, എന്തിനാണ് ഇങ്ങനെ ഒരു പ്രൊജക്ട് നടത്തുന്നത്, ഈ ടൊബാക്കോനും ഈ ലഹരിക്കുമെതിരായ സന്ദേശത്തിൽ ഞങ്ങളും കൂടി ഒരു പാർട്ടാകുന്നതിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്.
കാരണം ഈ ഒരു ഡ്രൈവ് നടത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വെറുതെ ഒരു 50 കാറുകൾ വെറുതെ അങ്ങോട്ട് വിടാൻ പറ്റൂല. അതിനൊരു പ്രോപ്പർ റൂട്ട് ഉണ്ടാക്കണം. ആ റൂട്ടിൽ നമ്മൾ അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്, റോഡ് ബുക്ക്, അവർ പോകേണ്ട ദിശകൾ, ഇതെല്ലാം കൊടുത്തിട്ട് അവരൊരു 70-80 കിലോമീറ്റർ പോയി തിരിച്ചു വരാനുള്ള ആ ഡ്രൈവ് ഓർഗനൈസ് ചെയ്യലാണ് നമ്മുടെ ഇത് പ്രോപ്പർ ചാനൽ ഇത്. കാരണം അവർക്കാർക്കും വഴി തെറ്റാതെ പോയിട്ട് തിരിച്ചു വരാനായിട്ട് നമ്മളൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മളൊരു ട്രാഫിക് അവയർനെസ്സും കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഓരോ റോഡിൽ മാർക്ക് ചെയ്തേക്കുന്ന സ്പീഡിൽ വേണം ഇവർ പോകാനായിട്ട്, സീബ്ര ക്രോസിങ്, അതെല്ലാം ഞങ്ങളുടെ ആൾക്കാർ വഴിയിൽ മോണിറ്റർ ചെയ്യാനായിട്ട് ഞങ്ങളുടെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതേപോലെ നമ്മൾ ഈ പോകുന്നതിന് സ്പീഡ് കൂട്ടാനോ അങ്ങനെ കുറയ്ക്കാനോ അത് നമ്മൾ കൊടുത്തേക്കുന്ന രീതിയിൽ വേണം വരും. അങ്ങനെ പോയി തിരിച്ച് കറക്റ്റായിട്ട് വരുന്നവർക്ക് അത് നമ്മൾ മോണിറ്റർ ചെയ്തതിന്റെ ടൈം.
നമ്മളാണ് അത് ഓർഗനൈസ് ചെയ്യുന്ന, ഹോസ്റ്റ് ചെയ്യുന്നത് കൊച്ചിൻ എയർപോർട്ട് ബ്രാഞ്ച്. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടേഴ്സിനെ ഈ റാലിയിൽ പങ്കെടുക്കുക. നമ്മളൊരു കാർ ഡ്രൈവ് ആണ് rather than a rally. Car drive എന്ന് പറയുമ്പോൾ നമ്മൾ സ്പീഡില്ലാതെ നല്ല സ്വസ്ഥമായിട്ട് വണ്ടി ഓടിച്ച് പോവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അത് നമ്മുടെ വെന്യൂ പെരിയാർ ക്ലബിൻ്റെ അടുത്ത്. അവിടെ മറ്റുള്ള അതിഥികളൊക്കെ നമ്മൾ ഇതിൻ്റെ അവയർനെസ് അവിടെ ഉള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ അവയർനെസ്, ഈ ഡ്രഗ് കൺട്രോളിൻ്റെ എപ്പോഴും നമുക്ക് മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്ന് അവയർനെസ്, പിന്നെ കൗൺസിലിംഗ്, പിന്നെ നമുക്ക് റീഹാബിലിറ്റേഷൻ. അപ്പോൾ ആദ്യത്തെ ഘട്ടമാണ് അവയർനെസ്. അപ്പോൾ ഇതാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഇനി അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷവും ദൈവം സഹായിച്ച് ഇത് നടന്നു പോകണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം.
പുകയില വിരുദ്ധ ദിനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സാധാരണ മെയ് 31 വേൾഡ് ടൊബാക്കോ ഡേ ആണ്. ഇപ്പൊ കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ കേരള ഘടകം പിന്തുടരുന്നു വരുന്ന ഒരു പ്രൊജക്റ്റാണത്. ആ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ആ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ കേരള ഇതിനകത്തുള്ള പല ബ്രാഞ്ചുകൾ, ഏതാണ്ട് 40-ഓളം ബ്രാഞ്ചുകൾ, ആ ബ്രാഞ്ചിൽ ഒന്നാണ് ഈ കൊച്ചിൻ എയർപോർട്ട് ബ്രാഞ്ച്. ആ ബ്രാഞ്ച് നടത്തുന്ന ഒരു പ്രോഗ്രാമാണത്. ഇതിന്റെ ഒരു പ്രാധാന്യം അത് ടൊബാക്കോ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അവയർനെസ് ഉള്ള ഈ രാസലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് ഡെന്റൽ സർജൻസിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എനിക്കറിയില്ല എത്ര കണ്ട് നിങ്ങളും സമൂഹവും അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. കാരണം ഒരു ആള് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊരു ഡെന്റിസ്റ്റിന് പെട്ടെന്ന് മനസ്സിലാവും. അയാൾ എത്ര മാന്യനായിക്കോട്ടെ, അയാൾ എത്ര സുമുഖനായിക്കോട്ടെ, അയാൾ എത്ര നല്ല ഡീസന്റ് ബിഹേവിയർ ആയിക്കോട്ടെ, ക്ലിനിക്കിൽ വന്നിരുന്ന് ചെയറിൽ വന്നിരുന്ന് വാ തുറന്നാൽ ആളുടെ ആ ഉപയോഗിക്കുന്ന രാസലഹരികളുടെ ചെറിയൊരു പിക്ചർ കിട്ടും. ഇപ്പൊ പലതും വായിലിട്ട് ഉപയോഗിക്കുന്ന സംഗതികൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെന്റിനോടും കൂടി റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഈ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ദന്ത ഡോക്ടർമാരെ കൂടി ആ എക്സാമിനേഷൻ, ഓറൽ എക്സാമിനേഷൻ, ക്യാൻസറിന്റെ ഫസ്റ്റ് ഓറൽ ക്യാൻസറുകൾ ഏറ്റവും കൂടുതലുള്ളൊരു സ്ഥലമാണ് ഇന്ത്യ. അപ്പോൾ ഓറൽ ക്യാൻസറിന്റെ ഡിറ്റക്ഷൻ ചെയ്യേണ്ടത് ആരാണ്? യഥാർത്ഥത്തിൽ ദന്ത ഡോക്ടർമാരാണ്. ഈ അവയർനെസ് ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തിലേക്ക് എത്തിയിട്ടില്ല. ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റു ഡോക്ടർമാരെ പറ്റി മാത്രം ചിന്തിക്കുക, അവിടെ ദന്ത ഡോക്ടർമാർക്ക് എന്താ കാര്യം ചിന്തിക്കുക. ശരിക്കും വായിലെ ക്യാൻസർ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. ഏറ്റവും കൂടുതൽ വന്നതാ പുകയില, ടൊബാക്കോ, മറ്റ് വായിൽ ഉപയോഗിക്കുന്ന ഗുഡ്ക പോലുള്ള എല്ലാ സാധനവും ചെന്ന് ചേരുന്ന ഇടം എവിടെയാണ്? അപ്പൊ വായിലാണ് ഇതിന്റെ അടയാളങ്ങൾ ആദ്യം കാണുക. അതുകൊണ്ട് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ദന്ത ഡോക്ടർമാരുടെ സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
Powran News Bureau, Nedumbassery.